വാ വാ വാ, ഓടി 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 വാ, ഓടി ഓടി വാ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഓടി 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 വാ.
അമ്പരപ്പിക്കുന്ന വിലക്കുറവുമായി നൂറ് രൂപയുടെ മഹാലാഭമേള പ്രവർത്തനം ആരംഭിച്ചു. വെഞ്ഞാറമൂട് ലീല രവി ഹോസ്പിറ്റലിന് സമീപമായാണ് മഹാലാഭമേള പ്രവർത്തനം ആരംഭിച്ചത്. വെഞ്ഞാറമൂട് പഞ്ചായത്ത് പ്രസിഡന്റ് ബീന രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ജനങ്ങൾക്ക് ഇത്രയും ലാഭകരമായി തന്നെ ഇത്രയും സാധനങ്ങൾ മിതമായ റേറ്റിൽ കൊടുക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം വെഞ്ഞാറമൂട് കേന്ദ്രമാക്കി ഇതുവരെയും ഇത്രയും ലാഭകരമായിട്ട് ഒരു ബിസിനസ് ഇതുവരെയും നടന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. ഇതിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഉദ്ഘാടന ദിവസം തന്നെ ഇത്രയും നല്ല തിരക്കുമുണ്ട്. ഇനിയും നല്ല തിരക്കായിരിക്കും. കാരണം ഇത്രയും ലാഭകരമായിട്ടാണല്ലോ കൊടുക്കുന്നത്.
Vice president K Soman, ward councillor R Ushakumari, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏത് സാധനം ലാഭകരമായി കൊടുത്താൽ നല്ല ഭംഗിയായി ബിസിനസ് നടക്കുകയും ബിസിനസ്സിൽ പരാജയം വന്നിട്ടുള്ളൊരു സ്ഥലമല്ല വെഞ്ഞാറമൂട്. അതാണ് നമ്മളെ വർഷങ്ങളായി നമുക്ക് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഷോപ്പ് നല്ല ബിസിനസ് നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഉദ്ഘാടന സമയത്ത് തന്നെ ഈ തിരക്കും മറ്റു കാര്യങ്ങളും കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്ഥാപനം വെഞ്ഞാറോട്ടി വന്നതിൽ വളരെ ഇപ്പോൾ മാണിക്കോട് ക്ഷേത്ര ഉത്സവവും കൂടി നമുക്ക് മറ്റന്നാൾ മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷവും ഇതിൻ്റെ ഒരു ആഘോഷവും കൂടി ആയപ്പോൾ വെഞ്ഞാറമൂടിന് ഒരു പുതിയ ഒരു പൊൻതൂവൽ തന്നെ ആയിരിക്കും. എല്ലാവിധ ആശംസകളും.
ഒമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപ. പിന്നെ ഇതിൻ്റെ സൈസ് കൂടുതൽ എടുക്കുന്നത് നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി അമ്പത് രൂപ. പിന്നെ ഇതിൻ്റെ റേറ്റ് കൂടുതലുണ്ടാവും. ഇതിലുണ്ട് മുന്നൂറ്റി അമ്പത് രൂപ സംതിങ് വരും. മുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എൺപത്തൊമ്പത് മുതൽ വരുന്നത്. പിന്നെ പുതപ്പുണ്ടോ അമ്പത്തൊമ്പത് രൂപ, അമ്പത്തൊമ്പത് രൂപ. അതിന് കുറച്ച് റേറ്റ് കൂടും, ഇങ്ങനത്തെ വരും. പിന്നെ പുതപ്പ് ഈ ബ്ലാങ്കറ്റ് വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് മുതൽ, തൊണ്ണൂറ്റൊമ്പത് മുതൽ വരുന്നത്. പിന്നെ പില്ല് കുറേ പത്ത് പീസ് ഇരുന്നൂറ്, അഞ്ച് പീസ് ഇരുന്നൂറ്, ആറ് പീസ് ഇരുന്നൂറ് അങ്ങനത്തെ വരുന്നതാണ്. ടർക്കി വരുന്നത് ഇരുപത് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപ. പിന്നെ അതിൻ്റെ റേറ്റ് കൂടും.
വെറും ഒരു രൂപയ്ക്ക് കൈനിറയെ സാധനങ്ങൾ. അൻപത് ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, അൻപത് ലിറ്റർ വലിയ ടബ് അല്ലെങ്കിൽ പതിനെട്ട് ലിറ്ററിന്റെ ബക്കറ്റ്, മുറം, ഒരു litre mug, basin, fancy bowl, tea glass എന്നിവയാണ് ഉദ്ഘാടന ദിവസം ഒരു രൂപയ്ക്ക് നൽകുന്നത്. അതും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് മാത്രമാണ് ഒരു രൂപയ്ക്കുള്ള ഈ ഓഫർ. ഒപ്പം ഒരു ലിറ്ററിന്റെ മഗ്ഗ്, ക്വാളിറ്റിയുള്ള ബേസൺ, കണ്ടെയ്നർ പീസുകൾ എന്നിവയെല്ലാം വെറും ഒരു രൂപ മുതലാണ് വില വരുന്നത്. മുറങ്ങൾ, ക്വാളിറ്റിയുള്ള വലിയ ബേസനുകൾ, ടബുകൾ എന്നിവ ഒൻപത് രൂപ മുതൽ. അഞ്ച് ലിറ്റർ അടപ്പോട് കൂടിയ ബക്കറ്റിന് ഇരുപത്തി ഒൻപത് രൂപ മുതലാണ് വില വരുന്നത്. ലോണ്ടറി ബാസ്ക്കറ്റ് എഴുപത്തി ഒൻപത് രൂപ മുതൽ. ചെയറുകൾക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ മുതലാണ് തുടങ്ങുന്നത്. ചെടിച്ചട്ടികൾ ഇരുപത്തിരണ്ട് എണ്ണത്തിന് വെറും ഇരുന്നൂറ് രൂപ മുതൽ. ഹോട്ട് കാസറോൾ ബോക്സിന് വെറും നാൽപ്പത്തൊൻപത് രൂപ മുതലാണ് തുടങ്ങുന്നത്.
നമ്മുടെ നൂറ് രൂപയുടെ മഹാലാഭമേള എന്നൊരു സ്ഥാപനം ഇന്ന് നമ്മുടെ വെഞ്ഞാറമൂട് നമ്മുടെ private bus stand, K S R T C bus stand സമീപം തന്നെ നമ്മളിന്ന് ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ വിൽപ്പന ഉദ്ദേശം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ കമ്പനിയിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്ത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെ എങ്ങനെ മാർക്കറ്റിൽ എത്തിക്കാമെന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു നൂറാമത്തെ മേളിലുള്ള ഔട്ട്ലെറ്റാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വിൽപ്പന ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്ന ഒരു നൂറ് കസ്റ്റമേഴ്സ് നമ്മൾ ആദ്യത്തെ ഏഴ് ദിവസം, ഇന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു ഏഴ് ദിവസം നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കസ്റ്റമേഴ്സിന് നിലവിൽ ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഏറ്റവും വില കുറഞ്ഞ, അതിന് വേറെ ഒരുപാട് പർച്ചേസ് ചെയ്യണോ അങ്ങനെയൊന്നുമില്ല, വേറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏറ്റവും വില കുറവിൽ മാർക്കറ്റിൽ എങ്ങനെ സാധനങ്ങൾ എത്തിക്കാം. അപ്പം ഇത്ര ഐറ്റംസ് എങ്ങനെയായാലും പോയാലും ഒരു രൂപയ്ക്ക് കിട്ടില്ല അറിയാം. ഇങ്ങനത്തെ ഈ ഐറ്റംസുകൾ, ഈ ബക്കറ്റുകൾ കാര്യങ്ങൾ, അതേപോലെ തന്നെ മൂന്ന് ബക്കറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, അതായത് എൺപത്തി ഒമ്പത് രൂപ ഇവിടെ ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒമ്പത് രൂപയ്ക്ക് ബേസൺ, പത്തൊമ്പത് രൂപയ്ക്ക് ബേസൺ, ഇതൊക്കെ നിലവിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു കടയിലേക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ എന്നൊരാശയമാണ് venjarumud നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇപ്പം ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഇത്രയും ആളുകൾക്ക്, ഈ ഒരു ജില്ലയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ പ്രാന്തപ്രദേശമായിട്ടുള്ള എല്ലാ ആളുകൾക്കും വന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇത്രയും വില കുറച്ച് ഇതുപോലൊരു സംഭവം കണ്ടിട്ടുള്ളതാണ് വെഞ്ഞാറമൂടിലെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഉദ്ഘാടന ദിവസം തന്നെ നല്ലൊരു തിരക്കായിരുന്നു, നമ്മൾ പ്രതീക്ഷയിലും ഭയങ്കര ഒരു ജനത്തിരക്ക് തന്നെയായിരുന്നു ഉദ്ഘാടനാനന്തരം തന്നെ വന്നിരിക്കുന്നത്. കാരണം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതിൻ്റെ പേരിൽ തന്നെ കസ്റ്റമറും വളരെ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് വീട്ടിലേക്ക് വേണമെങ്കിൽ എൺപത്തൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരു രണ്ട് ഡ്രം ആണെങ്കിൽ അതേപോലെ തന്നെ അമ്പത് ലിറ്ററിൻ്റെ രണ്ട് ഡ്രമ്മ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ഒരു രൂപയ്ക്ക് മഗ്ഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും വില കുറച്ച് ഈ ഒരു ആശയം നമ്മൾ എത്തിച്ചിരിക്കുന്നത് കൊണ്ടിട്ട് കസ്റ്റമേഴ്സിന് ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും വില കുറഞ്ഞ് ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നു. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസുകളാണ്. വേറെ അതേപോലെ തന്നെ റെഡിമെയ്ഡ്സ് ആയാലും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഭരണി കാര്യങ്ങൾ, അതായത് ബക്കറ്റുകൾ എല്ലാം ഒരൊറ്റ കുട കീഴിൽ ഈ ഒരു ഒരു സ്ഥാപനത്തിൽ നമ്മൾ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഇത്രയും വില കുറവ് നേരിട്ട് അറിഞ്ഞ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ഞാൻ അപേക്ഷിക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വില കുറഞ്ഞൊരു സ്ഥാപനം നിങ്ങൾക്ക് ഈ venjarumud ഇനി കാണാൻ വേണ്ടി പറ്റില്ല.
അതുപോലെ സ്റ്റീൽ ഐറ്റംസിനെല്ലാം പത്ത് രൂപ മുതലാണ് വില വരുന്നത്. എട്ട് പ്ലേറ്റുകൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. കൂടാതെ നാൽപ്പത്തഞ്ച് ലിറ്റർ ഡ്രം, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, വലിയ ടബ്, ബെയ്സൺ, മുറം, മഗ്ഗ്, dust pan, tea glasses എന്നിവയെല്ലാം കൂടി വെറും ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇങ്ങനെ പോകുന്നു ഗൃഹോപകരണ ഓഫറുകൾ.
ദാ ഇത് കണക്ക് ഒരു രൂപയ്ക്ക് ഒരു നാട്ടിലും ഒരു ലോകത്തും കിട്ടൂല. ദാ ഇത് ഇത് തന്നെ മേടിക്കണത് തന്നെ അഞ്ച് രൂപ കൊടുക്കണ്ടേ, അമ്പത് അമ്പത് രൂപ ആവും. ദാ ഇത് തന്നെ കണ്ടോ, ഇത് തന്നെ ഒരു നാൽപ്പത് രൂപയ്ക്ക് പുറത്താവും. എന്നാലും വേണ്ട, ഈ ബക്കറ്റിൻ്റെ വില തന്നെ എങ്ങനെ പോയാലും ഒരു നൂ നൂറ് രൂപയ്ക്ക് പുറത്താവും. ഗ്ലാസ് ഉൾപ്പെടെയുണ്ട്. ഈ ഗ്ലാസ് തന്നെ നമ്മൾ ഒരു കട ചെന്ന് നോക്കിയപ്പോൾ പത്ത് രൂപയ്ക്ക് പുറത്താവും.
ഏ ഇത് കണക്കൊരു മഹാലാഭമുള്ള ഒരു കട ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ലാഭത്തിന് ലാഭം, ഇരട്ടി ലാഭം. വീണ്ടും വരും. നമ്മൾ ഇനി അടുത്ത വീട്ടുകാരെ കൊണ്ട് ഇത് ഇതുകൊണ്ട് കാണിക്കാൻ നേരത്തെ അവർ വീണ്ടും വരും. ഇനി എത്ര രൂപയാലും ഇവിടെ തന്നെ വരും ചേട്ടാ, അത് പേടിക്കണ്ട.
കൂടാതെ ഫാഷൻ വസ്ത്രങ്ങൾക്കും അമ്പരപ്പിക്കുന്ന ഓഫറുകളാണ് മഹാലാഭമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. സ്പെഷ്യൽ ഓഫറായി ജെൻസിന്റെ മൂന്ന് ഷർട്ടിന് വെറും നൂറ്റി എൺപത്തൊൻപത് രൂപ മുതലാണ് തുടങ്ങുന്നത്. ലേഡീസ് ചുരിദാർ ടോപ്പുകൾക്ക് എൺപത്തൊൻപത് രൂപ മാത്രം. ഫീഡിംഗ് കുർത്തികൾക്ക് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മുതൽ പർച്ചേസ് ചെയ്യാം. എട്ട് തോർത്തുകൾക്ക് വെറും ഇരുന്നൂറ് രൂപ മുതൽ. ഇങ്ങനെ അമ്പരപ്പിക്കുന്ന ഒട്ടനവധി ഓഫറുകൾ മഹാലാഭമേള നൽകുന്നുണ്ട്.
വെഞ്ഞാറമൂട്ടിൽ ഇങ്ങനൊരു സ്ഥാപനം വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നല്ല വിലക്കുറവുണ്ട് ഇവിടെ. അറിയാമെന്നുള്ളവരുടെ ഞാൻ മാക്സിമം പറയും, ഇവിടെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറയും. എന്തായാലും വളരെ സന്തോഷം. തീർച്ചയായും തീർച്ചയായും വീണ്ടും വരും.
കൂടാതെ മഹാലാഭമേളയുടെ നോട്ടീസുമായി വരുന്ന കസ്റ്റമേഴ്സിന് പതിനെട്ട് ലിറ്ററിന്റെ മൂന്ന് ബക്കറ്റും നാൽപ്പത്തഞ്ച് ലിറ്ററിന്റെ വലിയ രണ്ട് ഡ്രമ്മും മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. ഇങ്ങനെ നീളുന്നു ഓഫറുകൾ.
ആ ഞാൻ വീട്ടിലേക്ക് ഉള്ള ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് പിന്നെ അടുത്തുള്ള വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വരും വന്ന്. ഞാൻ ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ച്. അതിൽ ഒരെണ്ണം കുറച്ച് ബക്കറ്റുകൾ എല്ലാം കൂടെ ഏഴെട്ട് പത്ത് സാധനങ്ങളുണ്ട്.
ഒരു രൂപയ്ക്കുള്ളൊരു ബക്കറ്റ് പിന്നെ എൺപത്തൊമ്പതിന് രണ്ട് പരമ്പ്. ലാഭം തന്നെ, നല്ല ലാഭം.
ഏറ്റവും വലിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് നൂറ് രൂപയുടെ മഹാലാഭമേള. ഓർക്കുക, പ്രവർത്തനം ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം.
Business desk, H P news.